കഴിഞ്ഞ പതിനഞ്ച് വർഷമായി ഇവന്റ് മാനേജ്മെന്റ് രംഗത്ത് പ്രവർത്തിച്ചു വരുന്ന ഹൈലൂക്ക് ഇവന്റ് പുതിയ സംരംഭമായ ഹൈലുക്ക് പാർട്ടി പ്ലാനറ്റ് ആൻഡ് ഇവന്റ്സ് എന്ന വിഭാഗം വടക്കാഞ്ചേരി ഫെറോന പള്ളിക്ക് സമീപമുള്ള ജോൺസ് ബിൽഡിംഗിൽ പ്രവർത്തനം ആരംഭിച്ചു. സേവ്യർ ചിറ്റിലപ്പിള്ളി എം എൽ എ ഉദ്ഘാടനം ചെയ്തു. വടക്കാഞ്ചേരി നഗരസഭാ chairman P N Surendran, Thekkumkara panchayat president T V Sunilkumar, father Varghese Tharakan, division councillor Nabeesa, മാധ്യമപ്രവർത്തകരായ V Murali, Sasikumar Kodakkadath, merchant association president Ajith Kumar Mallayya, വ്യാപാരി വ്യവസായി സമിതി സെക്രട്ടറി എൻ ജി സന്തോഷ് ബാബു എന്നിവർ പ്രസംഗിച്ചു.